വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306.
നാല് പെൺകുട്ടികൾക്ക് മംഗല്യമൊരുക്കി തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാന. പാണക്കാട് ഷമീർ അലി ശിഹാബ് തങ്ങൾ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി ബനാത്ത് യത്തീംഖാന, എംഎസ്എ ബനാത്ത് യത്തീംഖാന 1993-ൽ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ തൃക്കരങ്ങളാൽ 7 വിദ്യാർത്ഥികളാൽ ആരംഭം കുറിക്കപ്പെട്ട ഒരു മഹത് സ്ഥാപനമാണ്. ഒട്ടേറെ അനാഥകളും അതോടൊപ്പം തന്നെ നിരാലംബരുമായിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ ജീവിത വഴിയിൽ വലിയ വെളിച്ചം നൽകാൻ സാധ്യമായിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി അത് വളർന്നു വരികയും ചെയ്തു. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമാകുന്ന എല്ലാത്തരം വിദ്യാഭ്യാസവും, അതായത് ആധുനിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും നൽകിയിട്ടാണ് സ്ഥാപനം അവരെ ഒരു ജീവിതത്തിന്റെ വഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ദേശമംഗലം തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന എംഎസ്എ ബനാത്ത് യത്തീംഖാനയിലെ നാല് അന്തേവാസിനികളുടെ വിവാഹമാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 1-ന് അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. യത്തീംഖാന ജനറൽ സെക്രട്ടറി ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, എം.പി. അബ്ദുള്ള കോയ തങ്ങൾ, ടി.എ. ഏന്തീൻകുട്ടി ഹാജി, ടി.പി. ഹംസ, ടി.എം. ഹംസ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളെല്ലാവരും കൂടി ജീവിതത്തിൽ മറ്റെന്തൊക്കെയായി പോകാവുന്ന കുഞ്ഞുമക്കൾ അവർക്ക് ജീവിതത്തിൽ സ്വപ്നം കാണാനും അവർക്ക് വളരാനും അവരുടെ ജീവിത പരിസരങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭംഗിയും നിറവുമേകാനും സാധ്യമാകുന്ന വിധം സ്ഥാപനം അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകിയിട്ടാണ് ഇങ്ങനെ രക്ഷകർത്തൃബോധത്തോടു കൂടി അവരെ വിവാഹം ചെയ്തു വിടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരമൊരു വലിയ ദൗത്യത്തിന്റെ കൂടെ നിൽക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേക സാന്നിധ്യവും സഹകരണവും സഹായവും പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ സ്ഥാപനം മുന്നോട്ട് പോയതെല്ലാം തന്നെ വലിയ സഹൃദയരായ അഭ്യുദയകാംക്ഷികളുടെ അവരുടെ സഹായവും അവരുടെ സഹകരണവും കൊണ്ടാണ്. അക്കാര്യം വിസ്മരിക്കാതെ തന്നെ പറയാം.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.